ടിപി വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ള നീക്കം സഭയിൽ ഉന്നയിക്കാൻ പ്രതിപക്ഷം. അടിയന്തര പ്രമേയത്തിന് കെ കെ രമ നോട്ടീസ് നൽകും. മുഖ്യമന്ത്രിയുടെ മറുപടി നിർണായകമാണ്. കെ കെ പ്രശാന്ത് ഒരിക്കൽ കൂടി ചേരുന്നു. പ്രശാന്ത്, ഈ ടിപി വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ള നീക്കം കഴിഞ്ഞ ദിവസം വലിയ വിവാദത്തിന് വഴിവെച്ചിരുന്നു. എന്നാൽ സർക്കാർ ഉത്തരവ് പ്രകാരമാണ് ഇങ്ങനൊരു നീക്കമെന്നാണ് ജയിൽ സൂപ്രണ്ട് നൽകിയ വിശദീകരണം. ഇന്ന് വിഷയം സഭയിൽ വരുമ്പോൾ ഏത് രീതിയിലായിരിക്കും പ്രതിപക്ഷം ഈ വിഷയം സഭയിൽ ഉന്നയിക്കുക? അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ വിശദീകരണം എത്രത്തോളം നിർണായകമായിരിക്കും?
അമ്പിളി, ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായി എന്ന തരത്തിൽ, അതായത് കണ്ണൂർ ജയിൽ സൂപ്രണ്ടിന്റെ ഭാഗത്തടക്കം വീഴ്ചയുണ്ടാകുന്ന തരത്തിൽ ഈ കാര്യത്തെ വളച്ചൊടിക്കാൻ തന്നെയാണ് സർക്കാർ ആദ്യഘട്ടത്തിൽ തീരുമാനിച്ചത്. പക്ഷെ പിന്നീട് ഇത് സംബന്ധിച്ച കാര്യങ്ങൾ വെളിപ്പെടുത്തുമ്പോൾ കണ്ണൂർ ജയിൽ സൂപ്രണ്ട് വ്യക്തമാക്കിയത് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത് അല്ലെങ്കിൽ ഇത്തരമൊരു നീക്കം നടത്തിയത് സംസ്ഥാന സർക്കാർ 2022 സംസ്ഥാന ആഭ്യന്തര വകുപ്പ് തന്നെ നൽകിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ്. മാത്രമല്ല, ആസാദി കാ അമൃത് മഹോത്സവത്തിന്റെ ഭാഗമായാണ് ഇത്തരമൊരു കാര്യം നടത്താൻ തീരുമാനിച്ചത്. അതിൽ റിപ്പോർട്ട് തേടുക മാത്രമാണ് ഉണ്ടായത്. അത് സ്വാഭാവിക നടപടിക്രമം മാത്രമാണ് എന്നുള്ളതാണ് ജയിൽ സൂപ്രണ്ട് ജയിൽ മേധാവിക്ക് നൽകിയ വിശദീകരണത്തിൽ പറയുന്നത്. സ്വാഭാവികമായും പക്ഷേ പ്രധാനപ്പെട്ട വിഷയം കണ്ണൂർ ജില്ലയിലെ ജില്ലാ ജയിൽ സൂപ്രണ്ടാണ്. നിലവിലെ സാഹചര്യത്തിൽ അവിടുത്തെ ജയിലിന്റെ സമിതികളെല്ലാം തന്നെ പരിഷ്കരണ സമിതിയിലടക്കം CPM-ന്റെ നേതാക്കളുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ സ്വാഭാവികമായും CPM-ന്റെ ഇടപെടൽ ഇല്ലാതെ ആ വിഷയം പരിഹരിക്കപ്പെടുമോ എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ഇടപെടൽ ഉണ്ടാകുമോ എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷം ഇത് രാഷ്ട്രീയ ആരോപണമായി ഉന്നയിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ പ്രതിപക്ഷം പറയുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൂടി അറിയാതെ ഒരു തരത്തിലും ഇത്തരത്തിൽ പ്രധാനപ്പെട്ട കേസിലെ ഏറ്റവും പ്രസിദ്ധമായ ഇത്തരം കേസിലെ ഒരു പ്രതികൾക്ക് എങ്ങനെയാണ് വിടുതൽ നൽകാൻ അല്ലെങ്കിൽ ഇളവ് നൽകാൻ നീക്കം നടക്കുക എന്നുള്ളതാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശക്തമായ പ്രതിഷേധമുണ്ടാകും. മാത്രമല്ല, ഏതെങ്കിലും തരത്തിൽ ഇളവുകൾ നൽകിയാൽ നിയമപരമായി നേരിടാൻ തന്നെയാണ് പ്രതിപക്ഷം തീരുമാനിക്കുകയും ഒക്കെ ചെയ്തത്. പക്ഷേ ആ ഒരു സാഹചര്യത്തിലാണ് ജയിൽ മേധാവി ഇടപെട്ട് അത്തരമൊരു നീക്കമില്ലെന്നും അത്തരം ഇളവുകൾ നൽകില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തത്. നേരത്തെ ഹൈക്കോടതിയിൽ 3 പ്രതികൾ, TK Rajeesh അടക്കമുള്ള പ്രതികൾ, സജിത്ത് അടക്കമുള്ള പ്രതികൾ, മുഹമ്മദ് ഷാഫി ഉൾപ്പെടെ നേരത്തെ ഹൈക്കോടതിയിൽ ശിക്ഷാ ഇളവ് തേടി ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. ആ ഹർജിയിന്മേൽ ഹൈക്കോടതി ഇടപെട്ടുകൊണ്ട് പറഞ്ഞത് ഇത്രയും പ്രധാനപ്പെട്ട ഒരു കേസിലെ പ്രതികൾക്ക്, കൊടും കുറ്റവാളികൾക്ക് ഒരു കാരണവശാലും ശിക്ഷയിൽ ഇളവ് നൽകാൻ കഴിയില്ല എന്നൊരു നിലപാടാണ് മുന്നോട്ട് വെച്ചത്. പക്ഷേ അപ്പോഴും ഈ പറയുന്ന പോലെ 188 പേരുടെ പട്ടികയാണ് ഇത്തരത്തിൽ ഇളവ് നൽകുന്നതിന് വേണ്ടി ജയിൽ സൂപ്രണ്ട് ജില്ലാ പോലീസ് മേധാവിക്ക് കൈമാറിയത്. അതിൽ ആ പട്ടികയിലുള്ള വിവരങ്ങൾ തേടാനാണ് ശ്രമം നടത്തിയത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഇതിൽ ഈ ഇത്തരത്തിൽ പ്രതികൾക്ക് ഇളവ് നൽകണമെങ്കിൽ ഇത്തരത്തിൽ, അതായത് ഇരകളുടെ ബന്ധുക്കൾ, ഒപ്പം തന്നെ പ്രതികളുടെ ബന്ധുക്കൾ, അവരുടെ മറ്റ് പരിസരവാസികൾ, ഇവരിൽ നിന്നെല്ലാം വിവരം ശേഖരിച്ച് ആ റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ പ്രതികൾക്ക് ഇത്തരത്തിൽ ഇളവ് നൽകുന്ന കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തുക. സ്വാഭാവികമായും ആ നടപടിക്രമം മാത്രം, അത് പോലീസിന്റെ സ്വാഭാവിക നടപടിക്രമം മാത്രം, ആ പോലീസിന്റെ നടപടിക്രമം മാത്രമാണ് ജില്ലാ ജയിൽ മേധാവിയുടെ ഭാഗത്ത് നിന്ന്, പോലീസ് സൂപ്രണ്ടിന്റെ ഭാഗത്തുനിന്ന് അടക്കം ഉണ്ടായതെന്ന വിശദീകരണമാണ് കണ്ണൂരിലെ പോലീസ് വിഭാഗം നൽകുന്നത്. ഏതായാലും അത് ജയിൽ മേധാവി ഇപ്പോൾ തള്ളിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയം, അതായത് രാഷ്ട്രീയമായി ഇതിനകത്ത് ഇടപെടൽ നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് KK രമയും RMPയും എല്ലാം തന്നെ ആരോപിക്കുന്നത്. പ്രതിപക്ഷം ശക്തമായ വിഷയം നിയമസഭയിൽ ഉന്നയിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്.